ഒട്ടനവധി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഓണക്കാലത്ത് മെഗാസ്റ്റാർ മമ്മൂക്കയും സൂപ്പർ സ്റ്റാർ മോഹൻലാലും തമ്മിലുള്ള ഒരു ക്ലാസ് റിലീസിനാണ് ഈ ഒരു ഓണക്കാലം കളമൊരുങ്ങുന്നത്. ബസൂക്കയും ബറോസും തിയേറ്ററിൽ ലോക്ക് ചെയ്തു വരികയാണ്. ലാലേട്ടൻ ലാലേട്ടനെ തന്നെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ബിഗ് ബഡ്ജറ്റ് മൂവിയാണ് ബറോസ്. അഞ്ചോളം ലാംഗ്വേജിലാണ് ഒരേ സമയത്ത് ഈ ഒരു ചിത്രം റിലീസിന് തയ്യാറായിരിക്കുന്നത്. ബസൂക്ക സംവിധാനം ചെയ്തിരിക്കുന്നത് ഡീനോ ഡെന്നീസ് ആണ്, നവാഗതനാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്ക നവാഗത കൂട്ടുകെട്ടിൽ ഒരു സിനിമ വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ്. ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് സിനിമകൾ വരാറുണ്ട്. ബസൂക്കയും അത്തരത്തിൽ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന സിനിമ തന്നെ ആയിരിക്കുമെന്നാണ് സിനിമാ പ്രേമികളുടെ വിലയിരുത്തൽ. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ബറോസ് തിയേറ്ററിൽ എത്തുമെന്നുള്ളത് മാസങ്ങൾക്ക് മുന്നേ തന്നെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടതാണ്. എന്നാൽ അതിനിടയിൽ ചിത്രത്തിന്റെ യാതൊരുവിധ അപ്ഡേറ്റും ഇല്ലാത്തതിനാൽ ചിത്രം ഓണം റിലീസിൽ നിന്ന് മാറി എന്നുള്ള റൂമേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ റൂമേഴ്സ് ഒന്നും ശരിയല്ല. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഓണം റിലീസിന് വേണ്ടി തന്നെയാണ് ചിത്രത്തിന്റെ ഓരോ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്ഡേറ്റുകൾ ഇല്ലാതെ പോയ ബറോസ് എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ഉടൻ തന്നെ ചിത്രത്തിന്റെ ഒരു കിടിലൻ പോസ്റ്ററും അതോടൊപ്പം തന്നെ ടീസറും വരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. മമ്മൂക്ക ചിത്രമായ ബസൂക്കയുടെ ടീസറിന്റെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റും നാൽപ്പത്തേഴ് സെക്കൻഡുമാണ് ടീസറിന്റെ ദൈർഘ്യം. ജൂലൈ ഇരുപതിന് ശേഷം നമുക്ക് ബസൂക്ക ചിത്രത്തിന്റെ ടീസർ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കിടിലൻ കിടിലൻ പോസ്റ്റേഴ്സും കൂടെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റും. സെപ്റ്റംബർ പന്ത്രണ്ടിന് തന്നെ ഒരു ലാലേട്ടൻ സിനിമ റിലീസാവുന്ന സമയത്ത് ഒരു മമ്മൂക്ക ചിത്രം റിലീസ് ചെയ്യാനുള്ള അനുമതി ഫിലിം ചേംബർ കൊടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമ സോളോ റിലീസായി വരുന്ന സമയത്ത് ആ സിനിമയെ ടാർഗറ്റ് ചെയ്ത് മികച്ച രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട്. എന്നാൽ ഓണക്കാലത്ത് അനേകം സിനിമകൾ തിയേറ്ററിൽ എത്തിക്കോട്ടെ, അതുകൊണ്ട് ഒരു സിനിമയ്ക്ക് മാത്രം ഡീഗ്രേഡിംഗ് ഏൽക്കില്ല. കൂട്ടത്തിൽ ഒരുപാട് സിനിമകൾ വരുന്ന സമയത്ത് ആ സിനിമകൾക്കെല്ലാം അഭിപ്രായം റിവ്യൂസും കാര്യങ്ങളെല്ലാം വരുന്നതോടുകൂടെ ഒരു സിനിമയെ മാത്രം അങ്ങനെ പ്രത്യേകം എടുത്ത് ടാർഗറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഫിലിം ചേംബറിനെ ഈ ഒരു ഓണക്കാലത്ത് ആറോളം സിനിമകൾ തിയേറ്ററിലേക്ക് എത്താനുള്ള പ്രധാന കാരണം എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ്.